നമസ്കാരം. ഇതുവരെ ഇല്ലാത്തൊരു ചുരിദാർ വിശേഷം പറയട്ടെ. അഖിലാണ് ലിനൻ സെന്ററിൽ നിന്ന്. ഇതാ ഇതുവരെ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടില്ലാത്ത ഒരു ചുരിദാർ വിശേഷമാണ്. സാധാരണഗതിയിൽ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ചുരിദാർ എന്ന് പറഞ്ഞാൽ, ചുരിദാറിൻ്റെ ടോപ്പ് എന്ന് പറഞ്ഞാൽ, ടോപ്പിൻ്റെ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ്. ചിലപ്പോഴൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് രണ്ട് പോയിൻറ്റ് നാലും മൂന്നും രണ്ട് പോയിൻറ്റ് രണ്ടൊക്കെ ആവാറുണ്ട്. എന്നാൽ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളോട് പറയാറുണ്ട്, നിങ്ങളുടെ അടുത്ത് വാങ്ങിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് രണ്ട് പോയിൻറ്റ് അഞ്ചെങ്കിലും കിട്ടാറുണ്ട്, പക്ഷെ അറ്റപ്പറ്റ് തയ്ക്കണം, നമുക്ക് കുറച്ച് കുറച്ച് വലുപ്പത്തിൽ തയ്ക്കേണ്ട ആൾക്കാരുണ്ടാവുമല്ലോ അല്ലേ, കുറച്ച് ലൂസായി തയ്ക്കേണ്ട ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊന്നും ഇത് പറ്റുന്നില്ല, അത് വളരെ കഷ്ടപ്പെട്ടാണ് അടിച്ചു ഒതുക്കുന്നത് നമ്മുടെ ടൈലേഴ്സ് മാസ്റ്റേഴ്സ് എന്ന് പറയാറുണ്ട്. എന്നാൽ ദാ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ടു പോയിൻറ്റ് സെവൻ ഫൈവ്. ലാവിഷായിക്കോട്ടെ, നല്ല നല്ല ഹാപ്പി ആയിട്ട് ലാവിഷായിട്ട് നല്ല റിലാക്സ് ആയിട്ട് തയ്ക്കാമെന്ന് നിങ്ങളുടെ ഇഷ്ടത്തിന് തയ്ക്കാവുന്ന ടോപ്പുകളാണ്. സോ ഒട്ടനവധി കളക്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത മറ്റൊന്നുമല്ല, ഇതുവരെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന സെയിം വില തന്നെയാണ് കേട്ടോ. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ടോപ്പിൻ്റെ ഫാബ്രിക് ആൻഡ് ബോട്ടം ദുപ്പട്ട കൊടുത്തിരുന്ന സെയിം പ്രൈസിന് തന്നെയാണ് two point seven five top bottom dupatta കൊടുക്കുന്നത്. പ്രൈസിൽ മാറ്റമില്ല, മെഷർമെൻറ്റിൽ കൂടുതലുണ്ട് താനും. Linen Centre എപ്പോഴും സാധാരണ ജനങ്ങൾക്കൊപ്പം. Thank you.